ഓസ്ട്രിയൻ അമേരിക്കൻ ബോഡി ബിൽഡറും നടനും വ്യവസായിയും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് അർണോൾഡ് ഷ്വാസ്നെഗർ. ഹോളിവുഡ് സിനിമാ പ്രേമികളുടെ ആക്ഷൻ ഹീറോ കൂടിയാണ് Arnold Schwarzenegger. Conan the Barbarian, Predator, Terminator തുടങ്ങിയവ ആരാധകർ നെഞ്ചേറ്റിയ അർണോൾഡ് ഷ്വാസ്നെഗർ ചിത്രങ്ങളിൽ ചിലതാണ്. ഇപ്പോഴത്തെ ആക്ഷൻ ഹീറോ എന്ന നിലയിലേക്ക് എത്താൻ താൻ കടന്നു വന്ന വഴികളെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആർണോൾഡ്. തന്റെ Be Useful Seven Tools for Life എന്ന പുസ്തകത്തിലാണ് അർണോൾഡ് ഷ്വാസ്നെഗർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. കോണൻ the barbarian എന്ന ചിത്രത്തിലെ ഒരു രംഗത്തിന് വേണ്ടി ചത്ത ഒരു യഥാർത്ഥ കഴുകനെ പലതവണ തനിക്ക് കടിക്കേണ്ടി വന്നുവെന്ന് അർണോൾഡ് ഷ്വാസ്നെഗർ പറയുന്നു. പക്ഷേ ജോലിയോടുള്ള ആത്മാർത്ഥത കാരണം ആ വേദനാജനകമായ പ്രവൃത്തി ചെയ്തുവെന്നാണ് അർണോൾഡ് ഷ്വാസ്നെഗർ പറയുന്നത്. ഓരോ ടേക്കിന് ശേഷവും താൻ മദ്യം ഉപയോഗിച്ച് വാ കഴുകിയെന്നും ആർണോൾഡ് പറയുന്നുണ്ട്. സ്റ്റണ്ട് രംഗങ്ങൾ സ്വാഭാവികതയോട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതായി ആർണോൾഡ് പറഞ്ഞു. കോണൻ the ബാർബേറിയന്റെ ചിത്രീകരണത്തിനിടെ മുറിവ് പറ്റി നാൽപ്പത് തുന്നലുകൾ ഇടേണ്ടി വന്ന കാര്യവും ആർണോൾഡ് പറയുന്നുണ്ട്. അക്കാലത്ത് നല്ല സ്റ്റണ്ട് ഡ്യൂപ്പുകൾ ഇല്ലാതിരുന്നതിനാൽ കാൽമുട്ടുകളിലെയും കൈമുട്ടുകളിലെയും തൊലി ഇളകുന്നതുവരെ ഇഴഞ്ഞു പോകും വിധമുള്ള രംഗങ്ങളിൽ അഭിനയിക്കാൻ നിർബന്ധിതനായിരുന്നുവെന്നും അർണോൾഡ് ഷ്വാസ്നെഗർ വ്യക്തമാക്കി. The six day എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ വെള്ളത്തിൽ വെച്ചുണ്ടായ അപകടത്തെക്കുറിച്ചും ആർണോൾഡ് തുറന്നു പറയുന്നു. ആ രംഗം സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്ന വളരെ ലളിതമായ ഒരു രംഗമായിരുന്നു. പക്ഷേ ആ സ്വിമ്മിംഗ് പൂളിന് ഒരു കവർ ഉണ്ടായിരുന്നു. നീന്താൻ തുടങ്ങിയ അതേ സ്ഥലത്തു തന്നെ തിരിച്ചെത്തിയാൽ മതിയായിരുന്നു. പക്ഷെ നീന്തി തുടങ്ങിയ തനിക്ക് ശ്വാസം കിട്ടാതെയായി. എന്നാൽ ഭാഗ്യവശാൽ സ്റ്റണ്ടബിളായ ബില്ലി ലൂക്കാസ് വരാനിരിക്കുന്ന അപകടം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്നും അർണോൾഡ് ഷ്വാസ്നെഗർ പറയുന്നുണ്ട്. വെയ്റ്റ് ലിഫ്റ്റിംഗിന്റെ പ്രാധാന്യം തിരിച്ചറിയപ്പെട്ടതോടെ ഹോളിവുഡിൽ സ്റ്റണ്ട് ജോലികൾ ചെയ്യുന്നതിൽ കാര്യമായ മാറ്റം വന്നെന്ന് ആർണോൾഡ് അഭിപ്രായപ്പെട്ടു. ഭാരോദ്വഹനം കൂടുതൽ ജനപ്രീതി ആർജിച്ചതോടെ സ്റ്റണ്ട് ഡബിൾ ജോലി ചെയ്യുന്നവർ കൂടിയെന്നും ഇത് അഭിനേതാക്കളുടെ അധ്വാനം കുറച്ചെന്നും താരം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ മാറ്റം തനിക്കും തന്റെ സമകാലീനരായ താരങ്ങൾക്കും കൂടുതൽ സുസ്ഥിരവും സുരക്ഷിതവുമായ തൊഴിൽ അന്തരീക്ഷം സമ്മാനിച്ചുവെന്നും ആർണോൾഡ് തന്റെ പുസ്തകത്തിൽ എഴുതുന്നു. തന്റെ അഭിനയ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് അർണോൾഡ് ഷ്വാസ്നെഗർ ഒരു ബോഡി ബിൽഡർ ആയിരുന്നു. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ കാലിഫോർണിയ ഗവർണറായും അർണോൾഡ് ഷ്വാസ്നെഗർ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ടെർമിനേറ്റർ ഡാർക്ക് ഫേറ്റ് എന്ന ചിത്രത്തിലാണ് ആർണോൾഡ് ഷ്വാസ്നെഗറെ ആരാധകർ അവസാനമായി സ്ക്രീനിൽ കണ്ടത്. ടെർമിനേറ്റർ സീരീസിലെ ഐതിഹാസിക വേഷമായിരുന്നു അത്. വരാനിരിക്കുന്ന ആക്ഷൻ കോമഡി ചിത്രമായ ക്യുങ് ഫ്യൂറി ടൂവിലും അദ്ദേഹം വേഷമിടുന്നുണ്ട്. അതേസമയം ഷ്വാസ്നെഗറിന്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. നാല് മക്കളാണ് താരത്തിനുള്ളത്. സ്വത്ത് സംബന്ധിച്ച് തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു. മക്കളുമായി സാമ്പത്തിക പ്രശ്നങ്ങളും ഒത്തുതീർപ്പാക്കി. ആർണോൾഡിന് തന്റെ വീട്ടുജോലിക്കാരിയായ സ്ത്രീയിൽ വർഷങ്ങൾക്ക് മുന്നേ ഒരു കുഞ്ഞ് പിറന്നിരുന്നുവെന്ന വെളിപ്പെടുത്തലോടെയാണ് ഭാര്യ വിവാഹമോചനം ആവശ്യപ്പെടുന്നത്. ലോസ് ഏഞ്ചൽസ് കോടതിയിലായിരുന്നു വിവാഹമോചന നടപടികൾ നടന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപ് ബോഡി ബിൽഡറായിരിക്കെ തനിക്ക് ലഭിച്ചിരുന്ന പ്രതിഫലം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഷ്വാസ്നെഗർ കോടീശ്വരനായത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.